മരട് നഗരസഭ ഒന്നാം ഡിവിഷനിൽ 2 ദിവസമായി ഇരുട്ടിലാണ്. കഴിഞ്ഞ ദിവസം നെട്ടൂർ നോർത്ത് സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോമർ പ്രവർത്തനരഹിതമായതാണ് വൈദ്യുതി നിലക്കാൻ കാരണം. പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഉടൻ തന്നെ പൊട്ടിത്തെറിച്ചു, വീണ്ടും പ്രവർത്തനരഹിതമായി. ജനം കെഎസ്ഇബി ജീവനക്കാരെ തടഞ്ഞു വെച്ചു. ഉയർന്ന ഉദ്യോഗസ്ഥർ വന്നതിന് ശേഷം മാത്രമേ പോകാൻ അനുവദിക്കൂ എന്ന സാഹചര്യം ഉണ്ടാക്കി. തുടർന്ന് ഡിവിഷൻ കൗൺസിലർ ജനങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും രാത്രിയിൽ പുതിയ ട്രാൻസ്ഫോമർ വെക്കുവാനുള്ള സാഹചര്യമില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് ജനങ്ങൾ പിരിഞ്ഞുപോയത്. കെഎസ്ഇബി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ഡിവിഷൻ കൗൺസിലർ ബന്ധപ്പെട്ടപ്പോൾ പുതിയ ലോഡ് എടുക്കുന്ന ട്രാൻസ്ഫോമർ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്ഥാപിക്കുമെന്നും ഉറപ്പു നൽകി. 2 ദിവസമായി മരട് മുനിസിപ്പാലിറ്റി ഒന്നാം ഡിവിഷൻ കൂരിരുട്ടിലാണ്. ഇനിയും ഇത് ആവർത്തിച്ചാൽ ഡിവിഷൻ കൗൺസിലർ കെഎസ്ഇബിയുടെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി.
എൻ്റെ ഡിവിഷൻ പരിധിയിൽ 2 ദിവസമായി വൈദ്യുതി ഇല്ലാതായിട്ട്. ആദ്യത്തെ ദിവസം ട്രാൻസ്ഫോമറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ട്രാൻസ്ഫോമർ റെഡിയാക്കി വെച്ചതിന് ശേഷം വീണ്ടും അത് കത്തിപ്പോവുകയാണ് ഉണ്ടായത്. ജനങ്ങളെ പ്രകോപനം കൊള്ളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസമായിട്ട് ഗർഭിണികളും കുഞ്ഞുങ്ങളും വയോജനങ്ങളും കിടപ്പ് രോഗികളും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. രാത്രി ആയിക്കഴിയുമ്പോൾ ഈ കിടപ്പ് രോഗികളുടെ മുതുകുവശം വച്ച് വിയർത്ത് ഒഴുകി അത്യുഷ്ണം സഹിക്കാൻ പറ്റാതെ കൊണ്ട് നിലവിളിക്കുന്ന രോഗികൾ കൂടി ഉണ്ട്. രാത്രി അത് കണ്ടുകൊണ്ട് വീട്ടിലിരിക്കുന്ന ചെറുപ്പക്കാരെല്ലാവരും ഇന്നലെ 1 മണി രാത്രി വരെ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തുണ്ടായിരുന്നു. കെഎസ്ഇബിയിലെ ജീവനക്കാരും ഉണ്ടായിരുന്നു. കെഎസ്ഇബിയിലെ എഇനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എഇ എനിക്ക് തന്നിരിക്കുന്ന ഉറപ്പ് ഇന്നുച്ചക്ക് കൂടുതൽ കൂടുതൽ ലോഡ് വലിക്കുന്ന ട്രാൻസ്ഫോമർ കൊണ്ടുവന്ന് ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. ഇല്ലാത്ത പക്ഷം ഞാൻ കെഎസ്ഇബിയിൽ പോയി ഇവിടുത്തെ കറണ്ടിൻ്റെ പ്രശ്നം തീരുന്നത് വരെ അവിടെ കുത്തിയിരിപ്പ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.